ഈ വർഷത്തെ IPL mini താരലേലം ഡിസംബർ 15-ന് നടക്കുമെന്ന് റിപ്പോർട്ട്. ഡിസംബർ 13 മുതൽ 15 വരെയുള്ള തീയതികളിലൊന്നിലായിരിക്കും താരലേലം നടക്കുകയെന്ന് BCCI വൃത്തങ്ങളെ ഉദ്ധരിച്ച് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ തവണ മെഗാ താരലേലത്തിന് സൗദി അറേബ്യ വേദിയായതുപോലെ ഇത്തവണ വിദേശത്ത് താരലേലം നടക്കാനുള്ള സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ട്. താരലേലത്തിന് മുമ്പ് ടീമുകൾക്ക് കളിക്കാരെ നിലനിർത്താനുള്ള അവസാന തീയതി നവംബർ 15 ആയിരിക്കും. കഴിഞ്ഞ സീസണിൽ അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ചെന്നൈ സൂപ്പർ കിങ്സാണ് ഇത്തവണ താരലേലത്തിന് മുമ്പ് കൂടുതൽ കളിക്കാരെ കൈവിടുക എന്നാണ് സൂചന. ദീപക് ഹൂഡ, വിജയ് ശങ്കർ, രാഹുൽ ത്രിപാഠി, സാം കറൻ, ഡെവൺ കോൺവേ തുടങ്ങിയ അഞ്ച് താരങ്ങളെ ചെന്നൈ ലേലത്തിനു മുമ്പ് കൈവിട്ടേക്കുമെന്നാണ് കരുതുന്നത്. രവിചന്ദ്രൻ അശ്വിൻ വിരമിക്കൽ പ്രഖ്യാപിച്ചതിനാൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പേഴ്സിൽ 9.75 കോടി രൂപ അധികമായി ലഭിക്കും. രാജസ്ഥാൻ റോയൽസ് ടീമിൽ നിന്ന് ക്യാപ്റ്റൻ സഞ്ജു സാംസനെ ചെന്നൈ ടീമിലെത്തിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ലേലത്തിനു മുമ്പ് പരസ്പര ധാരണ പ്രകാരമുള്ള ട്രേഡിലൂടെ സഞ്ജുവിനെ ടീമിലെത്തിക്കാനുള്ള ചെന്നൈയുടെ ശ്രമം വിജയിച്ചിരുന്നില്ല. അതേസമയം രാജസ്ഥാൻ റോയൽസ് ശ്രീലങ്കൻ സ്പിന്നർമാരായ വനിന്ദു ഹസരംഗയെയും മഹീഷ തീക്ഷണയെയും കൈവിട്ടേക്കുമെന്ന് സൂചനകളുണ്ട് എങ്കിലും ശ്രീലങ്കൻ ബാറ്റിംഗ് ഇതിഹാസം കുമാർ സംഗക്കാര വീണ്ടും മുഖ്യ പരിശീലകനാവുന്ന സാഹചര്യത്തിൽ ഇതിനുള്ള സാധ്യത വിരളമാണ്.